പെരുന്നാളിന് പറ്റിയ പോത്തുകളെ നിങ്ങൾ നോക്കുന്നുണ്ടോ? അതുപോലെ തന്നെ കുറച്ച് വളർത്താനുള്ള പോത്തുകുട്ടികളുണ്ട്. നമ്മൾ നിൽക്കുന്നത് നമ്മുടെ കോട്ടയത്തുള്ള ഹരിയാന murrah ഫാമിലാണ്. നമ്മുടെ ഷായിച്ചേൻ്റെ ഫാമാണ്. നിരവധി തവണ നമ്മുടെ ചാനലിനകത്ത് വീഡിയോ വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ കുറച്ച് ഈ ഒരു പെരുന്നാളിന് പള്ളിയിലേക്ക് പറ്റിയ കുറച്ച് പോത്തുകൾ, ഒരു പത്ത് പന്ത്രണ്ടോളം പോത്തുകളുണ്ട്. അതുപോലെ തന്നെ വളർത്തുകാർക്ക് പറ്റിയ ചെറിയ പോത്തുകുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവരെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഷായിച്ചേട്ടനെ വിളിക്കാം. കുറേ നാളായി നമ്മൾ ഈ ഒരു ഫാമിൻ്റെ വീഡിയോ ചെയ്തിട്ട് കേട്ടോ. അതിൻ്റെ കാര്യങ്ങളെല്ലാം പുള്ളിക്കാരൻ പറയുന്നുണ്ട്. പുള്ളിക്കാരൻ ഇപ്പോൾ അമേരിക്കയിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നിലവിൽ പോത്തുകുട്ടികളൊന്നും പുള്ളിക്കാരൻ ഇപ്പോൾ കൊണ്ടുവരുന്നില്ല. ഇപ്പോൾ നിലവിൽ കുറച്ച് കുട്ടികളെ പുള്ളിക്കാരൻ വളർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു മുന്നൂറ് നാനൂറ് കിലോ ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിനെ ആവശ്യക്കാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടട്ടെ എന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ബാക്കി കാര്യമൊക്കെ ഷായിച്ചേട്ടൻ പറഞ്ഞു തരും. ഷായിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, കുറേ നാളായി വീഡിയോ ചെയ്തിട്ടല്ലേ?
അതെ അതെ
പോത്തുകുട്ടികളെ ഇപ്പോൾ കൊണ്ടുവരുന്നില്ലെന്നറിയാം അല്ലേ?
അതെ, ഞാൻ കുറച്ച് നാളായി കൊണ്ടുവന്നിട്ട്.
കൊണ്ടുവന്നിട്ടല്ലേ?
ഉം.
ഓക്കെ, നിങ്ങൾ പ്രവാസിയാകുമ്പോൾ അമേരിക്കയിലോട്ട് ഷിഫ്റ്റ് ആവാന്ന് പറയുന്നത് കേട്ടു.
പോകാനുള്ള ചെറിയ പരിപാടിയുണ്ട്.
അത് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിസ പ്രോസസ്സിംഗ് എല്ലാം കഴിഞ്ഞോ?
അതെ, ആ നടന്നുകൊണ്ടിരിക്കുന്നു.
എൻ്റെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഫാമിൽ ഇപ്പം കുട്ടികളൊന്നും ഇല്ലാത്തല്ലേ?
അതെ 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 അതെ
പിന്നെ ഇപ്പോൾ നമ്മൾ അന്ന് കഴിഞ്ഞ ലാസ്റ്റ് ബാച്ചിൽ നിന്നുള്ള കുറച്ച് കുട്ടികളെ ഇപ്പം നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നു.
അതെ.
എത്ര എണ്ണം ഉണ്ടായിരുന്നു ഇത് മൊത്തം?
അതിൻ്റെ അകത്ത് പതിനെട്ടെണ്ണം ഉണ്ടായിരുന്നു.
നമുക്ക് ലാസ്റ്റ് ലോഡിൽ വന്ന ഒരു പതിനെട്ട് പോത്തുകൾ. പതിനെട്ടെണ്ണം ഉണ്ടോ ഇപ്പോഴേ
ഇല്ല ഇല്ല, മൂന്ന് നാലെണ്ണം ഇന്നലെ മിനിഞ്ഞാന്നായിട്ട് കൊടുത്തു, പള്ളി പെരുന്നാൾ ആവശ്യത്തിന്.
കൊടുത്ത് പള്ളിക്കാർക്കൊക്കെ പെരുന്നാളിന് കൊടുത്തേക്കുന്നത് അല്ലേ?
അതെ അതെ,
നമുക്കിപ്പോൾ ഒരു പത്ത് പതിനഞ്ചോളം പോത്തുണ്ടല്ലേ പെരുന്നാളിനൊക്കെ പറ്റി? വളർത്തു കുട്ടികളുണ്ട് അതിനകത്ത്?
എല്ലാം വളർത്തു കുട്ടികളാണ്. നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുക.
എല്ലാം വളർത്തു കുട്ടികൾ തന്നെയല്ലേ?
ആ നമ്മൾ കൊണ്ടുവന്ന് നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾ.
ഓ ശരി, വളർത്തിക്കൊണ്ടിരുന്ന കുട്ടികൾ. അപ്പോൾ ശരിക്കും കൊടുക്കാറായിട്ടില്ല ഇതിനൊന്നും.
കൊടുക്കാറാ ശരിയായി രണ്ട് വയസ്സ് കഴിഞ്ഞാൽ.
ഓക്കെ, അത്രയേ ഉള്ളല്ലേ?
ആ
ഓക്കെ, നമുക്കിപ്പോൾ നിലവിലൊരു പത്ത് പതിനഞ്ച് പോത്ത്. നമ്മുടെ ലാസ്റ്റ് വീഡിയോ കണ്ടവർക്കറിയാം. അപ്പോൾ അതിനകത്ത് വന്ന അത് എനിക്കൊന്നൊരു ആറ് മാസം അല്ലെ ഏഴ് മാസം അത്രയല്ലേ ആയിട്ടുള്ളൂ? അതോ അതിൽ കൂടുതലായോ?
ഏ ആ ഇല്ല, നമ്മളൊരു എട്ട് മാസമായി.
എട്ട് മാസമായിട്ടുള്ളൂ.
ആ
അപ്പോൾ എട്ട് മാസമായിട്ട് നമ്മുടെ ഇവിടെ വന്ന കുട്ടികളാട്ടോ. അതിനകത്തൊരു പതിനഞ്ച് പോത്തോട്ടിൽ ഈ കണ്ടല്ലോ. അപ്പോൾ എല്ലാത്തിനും മൂക്കാറിട്ടുണ്ടോ ഏട്ടാ?
ഇല്ല ഇല്ല, എല്ലാത്തിനും ഇട്ടിട്ടില്ല.
എല്ലാത്തിനും മൂക്കാറുന്നിട്ടില്ലല്ലേ?
ഇല്ലില്ല,
അപ്പോൾ നമ്മുടെ ഇതിനകത്ത് വളർത്താൻ പറ്റിയ പോത്തുകുട്ടികളുണ്ട്. അതുപോലെ തന്നെ പെരുന്നാളിനൊക്കെ പറ്റിയ തൂക്കം എത്രയൊക്കെ ഉണ്ട് ഏട്ടാ ഇതിനകത്ത്?
ഒരു മുന്നൂറ്റമ്പത് നാനൂറ് റേഞ്ച് വരും.
ആ രീതിയിലുള്ളല്ലേ?
ആ ലൈവായിട്ട്.
ലൈവ് വെയിറ്റ് ലൈവ് വെയിറ്റ് മുന്നൂറ്റമ്പത് നാനൂറ് കിലോ ഉള്ള പോത്തുകളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ചിലവരുണ്ട് ഷെയർ കൂടിയൊക്കെ എടുക്കുന്നവരുണ്ട്, രണ്ടും മൂന്നാലും പേരെ ചെറിയൊരു പോത്തിനെ അല്ലേ?
അതെ അതെ അതെ
അപ്പം അങ്ങനെയുള്ള ഇപ്പം അങ്ങനെയുള്ളവർക്ക് പറ്റിയ പോത്താ അങ്ങനെയുണ്ട്.
അതെ
പിന്നെ വലിയ സൈസ് ഉണ്ട്. ഇതൊക്കെ എനിക്കൊന്ന് ഇത് ഇത് ഒന്ന് ഇത് ഒന്ന് ഇത് ഇതൊക്കെയാണ് ഇതിനകത്തുള്ളതിൽ വലുത് അല്ലേ?
അതെ അതെ,
ശരിക്കും നല്ല വളർത്താൻ ഇതൊന്നും ഒരു വർഷം പ്യുവർ murrah.
പ്യുവർ murrah, പ്യുവർ murrah. ഞാനിവിടെ കൂടി ചെന്നെടുത്തതാ.
അതെ, പുള്ളിക്കാരൻ നമ്മൾ നേരത്തെ പുള്ളിക്കാരൻ അവിടുത്തെ വീടുകളൊക്കെ പോയി എടുത്തിട്ടുണ്ട് കണ്ട, കറക്റ്റ് ആ റിങ്ങും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നുണ്ട് അല്ലേ? ഇത് ശരിക്കും അടുത്ത പെരുന്നാളാണെന്നുണ്ടെങ്കിൽ പത്തെഴുന്നൂറ് കിലോ ആവേണ്ട സാധനം അല്ലേ?
ആ
എങ്ങനെയാട്ടോ ഇതിന്റെ ബല ബലഭാവം കാര്യങ്ങളെല്ലാം ഒന്ന് ഇങ്ങോട്ട് നിൽക്കാം. തൂക്കമാണോ അതോ മതിപ്പാണോ എന്താണ്?
ഇതേ പെരുന്നാളിനുള്ള ഒരു കുറച്ച് പോത്തുണ്ട് റെഡി വിൽക്കാവുന്നത്.
ഓക്കെ, ആ ഹാ ഓക്കെ,
അത് കമ്മതി വിലയാണ്. ബാക്കിയുള്ളത് നമ്മൾ നൂറ്റി എഴുപത് രൂപ വിലയാണെങ്കിൽ നമ്മൾ കൊടുക്കുള്ളൂ.
കൊടുത്തു നൂറ്റി എഴുപതേ ഉള്ളൂ അല്ലേ?
ആ നൂറ്റി എഴുപത്, ഇരുപതല്ല എഴുപത്.
ഓക്കെ ഓക്കെ, നൂറ്റി എഴുപത് അതാ ചോദിച്ചത്, നൂറ്റി എഴുപത് കുറവല്ലേ
ആ ആ നൂറ്റി എഴുപത് രൂപയാണ് നമ്മൾ കൊടുക്കുക. അതിനാ വെച്ചെന്നാൽ ഈ പോകുന്ന ഒരു തിരക്കും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ.
കൊടുത്തേക്കുന്നത്? ആ ആ ഓക്കെ, നമ്മൾ പെട്ടെന്ന് തന്നെ കൊടുക്കാനല്ലേ?
അതെ,
അപ്പോൾ അതോടൊപ്പം തന്നെ ചോദിക്കുവാണ് ചേട്ടാ, ഇത് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഈ ഒരു ഫാം നിർത്തുമോ അതോ നിങ്ങൾ വേറെ ആർക്കെങ്കിലും കൊടുക്കും? എന്ത് ചെയ്യുന്നത്?
ഇല്ല, ഞാൻ ഇത് ഒരു ഇൻ്റഗ്രേറ്റഡ് ഫാം നടത്താൻ ആരെങ്കിലും തയ്യാറായി വരുവാണെങ്കിൽ അവർക്ക് വാടകയ്ക്ക് കൊടുക്കണം എന്നുള്ളതാണ് ഉദ്ദേശം. കച്ചവടം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരേക്കർ കൂട്ടിയാൽ മതി.
ഓക്കെ, മൊത്തം എത്ര ഏരിയ ഉണ്ട് ഇത്? ആ ആ ഹാ ഹാ ആ ഹാ
കാരണം വെച്ചാൽ മൂന്ന് മീൻകുളവും ഈ തൊഴുത്തും പിന്നെ പട്ടിക്കുള്ള കൂടും കാര്യങ്ങളൊക്കെ അപ്പുറമുണ്ട്.
ഉണ്ട്. ആ ഹാ ഹാ ഓക്കെ, അതിൻ്റെ ഫ്രണ്ട്.
അതെല്ലാം കൂടെ കൂടി.
അപ്പം നമ്മൾ വരുന്ന വഴിയിലുള്ള സ്ഥലം
അത് എൻ്റെത് തന്നെയാണ്.
അത് തോട്ടങ്ങളായിട്ട് ഇട്ടേക്കും.
പക്ഷേ പാടത്തേക്ക് ആൾക്കാർക്ക് വളർത്താം.
ഓക്കെ, ആ ഹാ, ഓ ശരി.
കാരണം വെച്ചാൽ പലരുടെ കണ്ടം, അതിന് ഞാൻ വാടക മേടിക്കേണ്ട കാര്യമില്ല.
നമ്മുടെ തൊഴുത്ത് ഷെഡ് ഇതാ അല്ലേ?
ഷെഡ്
ഷെഡായത് ഫുള്ള് നമ്മൾ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. വെള്ളവും കാര്യങ്ങളെല്ലാം തന്നെ സൗകര്യങ്ങളോ കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്.
ഷവർ ഉൾപ്പെടെ ഉണ്ട്.
വണ്ടി ഇവിടെ എത്തും. വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിൻ്റെ വണ്ടി വേണ്ടവരാണെങ്കിൽ അതും കൊടുത്തേക്കാം അല്ലേ?
അതും കൊടുക്കും, വണ്ടിയും കൊടുക്കും, വണ്ടിയും കൊടുക്കും.
ഫാമിൻ്റെ ഒരു പിക്കപ്പ് വണ്ടിയും കിടപ്പുണ്ട്. നമ്മുടെ പണിക്കാരൻ ചേട്ടന്മാരുണ്ട്, അവർ അടുത്തുള്ളവരാ അല്ലേ?
അതെ
അപ്പം അവരെ വേണേ കൊടുത്തേക്ക്. അത് ഫുള്ള്. അപ്പോൾ നിങ്ങൾ പോത്തോട്ടിലെ കണ്ടല്ലോ. അപ്പോൾ അതായത് നിങ്ങൾ ഫാമൊക്കെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം പറ്റിയതാണ് അല്ലേ?
അതെ.
അപ്പോൾ ചേട്ടൻ്റെ നമ്പർ വീഡിയോക്കകത്തുണ്ട്. അപ്പം പോത്തോട്ടിലെ വേണമെന്നുണ്ടെങ്കിൽ അല്ലെ ഫാമൊക്കെ തുടങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഈ ഒരു സൈഡിലൂടെ കാണിക്കാം. നമ്മുടെ വണ്ടി ഇവിടെ വരും കേട്ടോ. ലോഡൊക്കെ ആയാലും റോഡിൽ വരെ വരും. അവിടെ നിന്ന് നമ്മൾ നടത്തിക്കൊണ്ട് വരാവുന്നതേ ഉള്ളൂ. പിന്നെ അതുപോലെ പോത്ത് ഫാം മാത്രമല്ല, നമുക്ക് ഡയറി ഫാം ആയാലും കൊടുക്കാമല്ലോ. എന്ത് ഫാം ആയാലും ഇന്റഗ്രേറ്റഡ് ഫാം അല്ലേ?
ഡയറി ഫാം എന്ത് വേണമെങ്കിലും ഇന്റഗ്രേറ്റഡ് ഫാം
ഡയറി ഫാമോ ഫിഷ് ഫാമോ പോൾട്രി ഫാമോ എങ്ങനെയായാലും എങ്ങനെയായാലും കൊടുക്കുക.
ഏതിനും.
അപ്പോൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മധുചേട്ടനെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.